പേനയുടെ ചരിത്രം, എഴുത്തിന്റെ യാത്ര. ആളുകൾ എഴുതാനായി ഉപയോഗിച്ച ആദ്യത്തെ ഉപകരണം പുരാതന ഈജിപ്തിൽ ഏകദേശം 3200 BCയിൽ ഉപയോഗിച്ചിരുന്ന റീഡ് പേനകൾ, ചൂരൽ പേന ആയിരുന്നു. നൈൽ നദിയുടെ തീരത്ത് വളർന്നിരുന്ന ചൂരൽ ചെടികളുടെ തണ്ടുകൾ മുറിച്ച് ഒരറ്റം ചെരിച്ചു കൂർപ്പിച്ചാണ് ഇതുണ്ടാക്കിയിരുന്നത്. കരിയും പശയും ചേർത്തുണ്ടാക്കിയ മഷി ഉപയോഗിച്ച് ഈ പേനകൾ പാപ്പിറസ് ചുരുളുകളിൽ, പാപ്പിറസ് സ്ക്രോൾസ് എഴുതാൻ സഹായിച്ചു. പിന്നീട് ഏകദേശം 600 AD ആയപ്പോൾ റീഡ് പേനകൾക്ക് പകരം യൂറോപ്പിൽ ക്വിൽ പേനകൾ, തൂവൽ പേനകൾ പ്രചാരത്തിലായി. വാത്ത, അരയന്നം തുടങ്ങിയ പക്ഷികളുടെ ചിറകിലെ തൂവലുകൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരുന്നത്. തൂവലിനുള്ളിലെ പൊള്ളയായ ഭാഗം അല്പം മഷി ശേഖരിക്കാൻ സഹായിച്ചു. എങ്കിലും എഴുതുമ്പോൾ ഇടയ്ക്കിടെ മഷിയിൽ മുക്കേണ്ടതും കൂർപ്പിച്ചെടുക്കേണ്ടതും ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഈ ബുദ്ധിമുട്ട് പരിഹരിക്കാനായി 19-ാം നൂറ്റാണ്ടിൽ ഒരു പുതിയ ആശയം പിറന്നു. പേനയ്ക്കുള്ളിൽ തന്നെ മഷി സംഭരിക്കാൻ ഒരു അറ, റിസർവോയറുള്ള ഫൗണ്ടൻ പേന നിലവിൽ വന്നു. 1827-ൽ റൊമാനിയൻ കണ്ടുപിടുത്തക്കാരനായ പെട്രേക് പൊനാറു ഒരു ആദ്യകാല ഫൗണ്ടൻ പേനയ്ക്ക് പേറ്റന്റ് നേടി. പിന്നീട് 1884-ൽ ലൂയിസ് എഡ്സൺ വാട്ടർമാൻ മഷി ഒഴുക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനത്തോടെ ഇതിന് വലിയ മെച്ചപ്പെടുത്തലുകൾ വരുത്തി. എങ്കിലും ചിലപ്പോൾ മഷി ചോരുന്നതും ഒഴുക്കിലെ പ്രശ്നങ്ങളും പൂർണ്ണമായും മാറിയിരുന്നില്ല. എഴുത്തിന്റെ ലോകത്ത് യഥാർത്ഥ വിപ്ലവം സൃഷ്ടിച്ചത് ബോൾ പോയിന്റ് പേനയായിരുന്നു. 1930-കളിലാണ് ഇതിന്റെ ആശയം രൂപം കൊണ്ടത്. ഹംഗേറിയൻ പത്രപ്രവർത്തകനായ ലാസ്ലോ ബിറോയാണ് ഇതിന് പേറ്റന്റ് നേടിയത്. ഈ പേനയുടെ പ്രത്യേകത അതിന്റെ അഗ്രഭാഗത്ത് ഒരു ചെറിയ ലോഹഗോളം, ബോൾ ഉണ്ടായിരുന്നു എന്നതാണ്. ഈ ഗോളം കറങ്ങുമ്പോൾ മഷി പേപ്പറിൽ പുരട്ടുന്നു. ഈ പേനയ്ക്ക് ചോർച്ച കുറവായിരുന്നു. മഷി വേഗത്തിൽ ഉണങ്ങുകയും ചെയ്തു. ഇതോടെ ലോകമെമ്പാടുമുള്ള ആളുകൾ ദൈനംദിന ആവശ്യങ്ങൾക്ക് കൂടുതലായി ബോൾ പോയിന്റ് പേന ഉപയോഗിക്കാൻ തുടങ്ങി. ഇന്നത്തെ ആധുനിക യുഗത്തിൽ ബോൾ പോയിന്റ് പേനയുടെ സാങ്കേതികവിദ്യ മെച്ചപ്പെടുത്തി റോളർ ബോൾ പേനകളും ജെൽ പേനകളും വിപണിയിലെത്തി. റോളർ ബോൾ പേനകൾ കൂടുതൽ സുഗമമായ എഴുത്തിന് സഹായിക്കുന്ന ദ്രാവകമഷിയാണ് ഉപയോഗിക്കുന്നത്. ജെൽ പേനകളാകട്ടെ ആകർഷകമായ നിറങ്ങളുള്ള കട്ടിയുള്ള മഷിയാണ് നൽകുന്നത്. ഇന്ന് നമ്മൾ ഡിജിറ്റൽ യുഗത്തിലാണ്. അതുകൊണ്ടുതന്നെ ടാബ്ലറ്റുകളിലും സ്മാർട്ട്ഫോണുകളിലും എഴുതാനും വരയ്ക്കാനുമായി രൂപകൽപ്പന ചെയ്ത സ്റ്റൈലസ് പേനകളും വിപണിയിൽ ധാരാളമായി ലഭ്യമാണ്. ഓരോ കാലഘട്ടത്തിലും മനുഷ്യന്റെ എഴുത്തിന്റെ ആവശ്യകതകൾക്കനുസരിച്ച് പേന പരിണമിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അതുകൊണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുകയും ചെയ്യുക.